കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ട തളി ശ്രീരാമക്ഷേത്രം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവന്റെ നേതൃത്വത്തിൽ നേതാക്കൾ സന്ദർശിച്ചു. ക്ഷേത്രത്തിന് സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാൻ ദേവസ്വം ബോർഡ് തയ്യാറാവണമെന്ന് വി കെ സജീവൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് തളി ശ്രീരാമക്ഷേത്രം ആക്രമിക്കപ്പെട്ടത്. ശ്രീരാമൻ, സീത, ഹനുമാൻ എന്നീ പ്രതിഷ്ഠകളുള്ള വിശേഷപ്പെട്ട അപൂർവം ക്ഷേത്രങ്ങളൊന്നിനു നേരെയാണ് അതിക്രമം നടന്നത്. ക്ഷേത്രവാതിലും താഴികക്കുടങ്ങളും മേൽക്കൂരയും എല്ലാം തകർക്കപ്പെട്ടു. പൂജാകർമ്മങ്ങൾ മുടങ്ങി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ക്ഷേത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാൻ ദേവസ്വം ബോർഡ് തയ്യാറാവണമെന്ന് വി കെ സജീവൻ ആവശ്യപ്പെട്ടു.
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീരാമനും സീതയുടെയും ഹനുമാന്റെയും ഒരുമിച്ചുള്ള ക്ഷേത്രം അപൂർവമാണ്. ഒട്ടേറെ ഭക്തർ ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം ഇപ്പോൾ തളി ദേവസ്വത്തിന് കീഴിലാണ് പരിപാലിക്കപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നലെ നടന്നിട്ടുള്ളത് എല്ലാ ഭക്തരുടെയും മനസ്സിൽ വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അമ്പലത്തിൻ്റെ മെയിൻ കവാടം വാതിൽ പൊളിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ശ്രീകോവിലിൻ്റെ താഴികക്കുടം ഉൾപ്പെടെ ക്ഷതം സംഭവിച്ചിരിക്കുന്നു.
ഇപ്പോൾ സി സി ടി വി പോലും ഇല്ലെന്ന് മാത്രമല്ല, രാവിലെ പൂജ കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആർക്കും കയറി വിഹരിക്കാവുന്ന അവസ്ഥയാണുള്ളത്. പ്രതിവിധികൾ നടത്തി പൂജാകർമ്മങ്ങൾ പുനരാരംഭിക്കുന്നതിനോടൊപ്പം ക്ഷേത്ര സുരക്ഷയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ കൂടി ഉറപ്പാക്കണമെന്നും സജീവൻ ആവശ്യപ്പെട്ടു. നേതാക്കളും ഭക്തരുമായ P S Ratheesh, K Rajesh, Sukanya Ramendran, Madhu Thali, R Ramendran, S Rukmini തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Kozhikode.